രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയേഴിന് രാത്രി പത്ത് മണിക്ക് ജീവിതമാകെ മാറി മറിഞ്ഞ ഒരാളുണ്ട്, YADHU. K S R T C ഡ്രൈവറായിരുന്ന യദുവിന്റെ ജീവിതത്തിൽ അന്ന് എന്തായിരുന്നു സംഭവിച്ചതെന്ന് നമുക്ക് യദുവിനോട് തന്നെ ചോദിക്കാം. നമസ്കാരം യദു, എന്തായിരുന്നു ആ രാത്രിയിൽ സംഭവിച്ചത്?
നമസ്കാരം. ആ രാത്രിയിൽ സംഭവിച്ചതെന്ന് വെച്ചാൽ അന്നേ ദിവസം ഇരുപത്തി ഏഴാം തീയതി രാത്രി തന്നെ രണ്ട് മണിക്ക്, അതായത് രാവിലെ രണ്ട് മണി, അന്നത്തെ രാവിലെ രണ്ട് രണ്ടരയ്ക്കുള്ള തൃശ്ശൂർ സൂപ്പർ ഫാസ്റ്റാണ് പോയത് സർവീസ്. അപ്പോൾ ഇവിടെ നിന്ന് പോയി എം സി റോഡ് വഴിയാണ് പോയത്, കോട്ടയം വഴി. തിരിച്ച് വന്നത് എൻ എച്ച് വഴിയാണ് വന്നത്. അപ്പോൾ ഒന്നാമത് വണ്ടി ഒന്നൊന്നര മണിക്കൂർ ലേറ്റാണ്. അപ്പം മാക്സിമം നമ്മൾ സ്പീഡിൽ വരാനേ നോക്കുകയുള്ളൂ. പക്ഷേ ഈ വണ്ടി എൺപതിൽ കട്ട് ഓഫാണ്. തേക്കപ്പൂട്ട് ഞാൻ ഇളക്കി വെച്ചിട്ട് ഓടിയെന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പോൾ അന്നത്തെ ദിവസം തന്നെ പാളയത്തെത്തിയപ്പോൾ തന്നെ പത്തേ കാലായി. ഈ പട്ടത്ത് വെച്ചാണ് ഇൻസിഡൻറ്റ് നടന്നത്. അപ്പോൾ തൊട്ട് ഇവർ വണ്ടിയെ കളിപ്പിച്ച് കളിപ്പിച്ചാണ് ഓടിച്ചത്. പിന്നെ
ആ വണ്ടിയിൽ ആരൊക്കെയാ ഉണ്ടായിരുന്നത്?
അഞ്ച് പേരുണ്ടായിരുന്നു. അഞ്ച് പേര് ഫ്രണ്ടിൽ ഡ്രൈവറായിട്ട് മേയറെ സഹോദരൻ, അത് കഴിഞ്ഞ് ഒരു തമിഴ്നാട് സ്വദേശി, ആ ബാക്കിൽ മൂന്ന് പേരുണ്ടായിരുന്നു. ബാക്കിൽ സച്ചിൻ ദേവും രണ്ടാര്യ, ഒന്ന് മേയർ ആര്യ.
ഒരു ഒരു കാര്യം ചോദിക്കട്ടെ, ഈ വാഹനത്തിൽ ഈ ഈ പറഞ്ഞ അഞ്ചു പേരുണ്ടായിരുന്നു എന്നുള്ളത് വാഹനത്തിൽ നിന്ന് ഇവരൊക്കെ പുറത്തിറങ്ങുമ്പോഴല്ലേ നമുക്ക് മനസ്സിലാവുള്ളൂ, അല്ലെങ്കിൽ ഇതിനുള്ളിൽ മേയറാണ് അല്ലെങ്കിൽ ആര്യ രാജേന്ദ്രനാണെന്നൊക്കെ മനസ്സിലാകൂ.
ആ അല്ല, ആര്യ രാജേന്ദ്രനാണെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഒഫീഷ്യൽ വണ്ടിയിൽ വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അല്ല സാധാ ഈ പോകുന്ന വാഗണർ കാർ ഇതേ കളർ കാറാണ്, അതേ കളർ അത്ര ഹൈറ്റും ഉള്ളു. ബസ്സിൻ്റെ ബാക്കിൽ നിന്ന് വന്ന കാറ് ഇനിയിപ്പോൾ ഞാൻ തലകുത്തനെ നിന്നാലും ഇനിയിപ്പോൾ എങ്ങനെ നിന്നാലും കാണാൻ വഴിയില്ല. കൈ വെളിയിൽ കാണിക്കാന്ന് വെച്ചാൽ ഇത് പഴയ ഷട്ടർ ബോഡി വണ്ടിയല്ല, ഇത് ഗ്ലാസ് ബോഡി. പഴയ കാലത്ത് ആദ്യമായിട്ട് K S R T C ഇറക്കിയ ഏത് നമ്മുടെ ഒരു സിൽവർ ലൈൻ എന്ന് പറഞ്ഞൊരു ബസ്സുണ്ട്, പണ്ട് ഉള്ളവർക്ക് അറിയാം. അത് ഗ്ലാസ് ബോഡി വണ്ടിയാണ്. അത് നല്ല പൊക്കമാണ്, നമ്മൾ സാധാ സൂപ്പർ ഫാസ്റ്റിനെക്കാട്ടി പൊക്കമാണ്. ഇത്രയും ഹൈറ്റിൽ കണ്ടെങ്കിൽ അതിശയം തന്നെ. എന്താണെന്ന് വെച്ചാൽ ഒരേ റൂട്ടിൽ വരുന്ന ബാക്കിൽ നിന്ന് വരുന്ന കാറ് എങ്ങനെയാണ് കണ്ടെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. അഥവാ ഞാൻ അങ്ങനെ കാണിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഇഷ്യൂ ഉണ്ടെന്ന് ഇവർ ചുമ്മാ പറഞ്ഞു വരുത്തുന്നതല്ലാതെ ഇഷ്യൂ ഉണ്ടായിരുന്നെങ്കിൽ ഇത്രയും ഈ പട്ടത്തുനിന്ന് ഈ ഇവിടെ കൂടെ കയറി പാളയം വരെ ഇത്രയും സ്ഥലത്തുനിന്ന് ഇത്രയും ക്യാമറ ഇരിക്കുന്നു. ഒരു ക്യാമറയില്ലെങ്കിൽ ആംഗ്യം വരാതിരിക്കൂല.
ഇപ്പൊ യദു ഈ വാഹനത്തിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മേയർ സഞ്ചരിച്ച വാഹനത്തിന് ഇടം കൊടുത്തില്ല എന്നാണ് പറയുന്നത്.
ആ
അങ്ങനെ മറ്റൊരു വാഹനങ്ങൾക്കും ഇടം കൊടുക്കാതെയാണോ യദു വാഹനം ഓടിക്കുന്നത്?
ഇടം കൊടുക്കാൻ പറ്റാത്ത സ്ഥലത്ത് കൊടുക്കാൻ പറ്റൂലല്ലോ. അതിപ്പോൾ എമർജൻസി വാഹനം വന്നാലും നമുക്ക് എവിടെയെങ്കിലും ഒതുക്കാനും പറ്റുന്ന സ്ഥലമാണെങ്കിലേ പറ്റുള്ളൂ. അല്ലാതെ യാത്രക്കാർ പത്ത് പതിനഞ്ച് ഏകദേശം ഇവിടെ തിരുവനന്തപുരം എത്താറായപ്പോൾ പാളയം എത്താറായപ്പോൾ പത്ത് പതിനഞ്ച് പേരുണ്ടായിരുന്നു.
അപ്പോൾ നമ്മളെ ഈ one way Pattom Lamoodu one way ആണ്. അതിൽ സൂപ്പർ ഫാസ്റ്റ് വലിയൊരു വണ്ടി പോയി കഴിഞ്ഞാൽ എങ്ങനെയാണ് പോണതെന്നുള്ളത് എനിക്കറിഞ്ഞൂടാ. ഒരു കാറിനെ എങ്ങനെയാണ് കടത്തി വിടുന്നത്? അതുമല്ലാതെ മേയറെ വാഹനമാണെങ്കിൽ നമുക്ക് ബീക്കൺ ലൈറ്റൊക്കെ ഇട്ട് വരുമ്പോൾ അറിയാം എമർജൻസി വാഹനമാണ്, അല്ലെങ്കിൽ ലൈറ്റ് ഇട്ട് കാണിക്കുമ്പോൾ. ഇത് ഒഫീഷ്യൽ വാഹനമല്ല, സാധാരണ ഓരോരുത്തർ വന്നിട്ട് വണ്ടി തടഞ്ഞിട്ട് ദൈവമാണെന്നും എന്നൊക്കെ പല ആൾക്കാരും പലതും പറയും.
ഇതിപ്പോ യദുവിന്റെ വാഹന ഈ K S R K S R T C ബസ്സാണ്. ഇതിനു മുൻപിൽ വന്ന് സിനിമാ സ്റ്റൈലിൽ വന്ന് വണ്ടി നിർത്തുകയായിരുന്നു.
വണ്ടി നിർത്തിയ മാത്രമല്ല, എൻ്റെ വീട്ടുകാരെയും വിളിച്ച് നല്ല നല്ല ചീത്തയാണ് പറയാൻ മടിക്കുന്നത്. എൻ്റെ അമ്മയ്ക്കും അച്ഛനും ഒക്കെ ചേർത്താണ് വിളിച്ചത്.
മേയറുടെ മുൻപിൽ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലൊരു തെറി അഭിഷേകം ഉണ്ടായത്.
ചെറിയ അഭിഷേകം മേയർ വിളിച്ചില്ലെന്നേ ഉള്ളൂ, വണ്ടി റാഷ് ഡ്രൈവിംഗ് എന്നാണ് ചോദിച്ചത്. അത് കഴിഞ്ഞിട്ട് പിന്നീടാണ് ഈ നാടകം പെട്ടെന്നങ്ങ് മാറുന്നത്. എന്നുവെച്ചാൽ എൻ്റെ തന്തയെ വിളിച്ച് എൻ്റെ തന്തയുടെ വകയോറോടെന്ന് ചോദിച്ച് പിന്നെ ഒരു വലിയൊരു വേറൊരു ചീത്ത വിളിച്ച്, സച്ചിൻ ദേവ് വണ്ടിക്കകത്ത് കയറി ചീത്ത വിളിച്ച് വണ്ടിയിൽ നിന്ന് ഇറങ്ങടാന്ന് പറഞ്ഞ്. ഞാൻ പറഞ്ഞു പോലീസ് വരാതെ ഇറങ്ങാൻ പറ്റൂലെന്ന് പറഞ്ഞു. അപ്പം എം എൽ എ ആണെന്ന് പറഞ്ഞിട്ട് M L A Thiruvananthapuram M L A ആരും മന്ത്രിമാരൊക്കെ ഏകദേശം നമുക്കറിയാം. പക്ഷെ മേയറിന് മാത്രം അറിയാൻ പറ്റിയില്ലെന്നേ ഉള്ളൂ. രാത്രി ഉറക്ക ക്ഷീണത്തിലല്ലേ വണ്ടി, അന്നേ ദിവസം തിരിച്ചു വരെയാണ് വണ്ടി.
മേയറിനെ കണ്ടപ്പോ തിരിച്ചറിയാൻ പറ്റിയില്ല.
തിരിച്ചറിയാൻ പറ്റിയില്ല. അതുമല്ലാതെ അവർ പറയുന്നുമില്ല മേയറാണെന്നുള്ള പറഞ്ഞില്ല. പിന്നീടാണ് ഇത്രയും രൂക്ഷമായി പ്രശ്നങ്ങൾ വാക്ക് തർക്കമായി അങ്ങോട്ടും ഇങ്ങോട്ടും. എൻ്റെ അച്ഛനെ പറഞ്ഞപ്പോൾ ഞാൻ തിരിച്ചു പറഞ്ഞു, നിൻ്റെ തന്തയുടെ വകയാണ് ആ റോഡ്, നീയാണ് റോങ് ആയിട്ട് ഓട്ടിയത്. എന്നാൽ സീബ്ര ക്രോസ് ഈ വണ്ടി കൊണ്ടിട്ടിട്ട് ഞാനാണ് ആ റോങ്, അവനാണ് ആ റോങ്. എൻ്റെ വണ്ടി സ്റ്റഡി ആയിട്ടിരിക്കുന്ന ഗ്രീൻ സിഗ്നൽ ഇവിടുന്ന് കിടക്കുന്നത് എനിക്ക് പോകാനുള്ള. അപ്പം ഞാൻ വണ്ടി എടുത്തപ്പോഴത്തേക്കാണ് കൊണ്ടുവന്ന് കയറ്റിയത്. അപ്പോൾ റോങ് ചെയ്ത് അവനല്ലേ. അപ്പം ഞാൻ ചോദിച്ചു, നിനക്ക് വല്ല അസുഖം വല്ലതും ഉണ്ടോ, നിനക്ക് സുഖമില്ലേ എന്ന് ചോദിച്ചു.
പിന്നെ അവിടെ നിന്നാണ് ഈ കഥയുടെ ആരംഭം. അന്ന് രാത്രിയിൽ, അന്ന് മേയറോടൊപ്പം ഇതൊരു ഔദ്യോഗിക വാഹനമല്ല, അന്ന് കൂടെ ഉണ്ടായിരുന്ന മറ്റാളുകളുടെ പ്രതികരണം അല്ലെങ്കിൽ അവരുടെ അവരെയൊക്കെ ഇതിൽ പ്രതി ചേർത്തിട്ടുണ്ടോ? അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ആദ്യം ഞാൻ അന്ന് നടന്ന ഇൻസിഡൻറ്റ് തൊട്ട് തുടങ്ങാം. അന്ന് രാത്രി പത്തരക്കാണെങ്കിൽ അവിടെ സംഭവം നടന്ന് മദ്യപിച്ചിട്ടുണ്ടോ എന്ന് പരിശോധന നടത്തി എന്നെ അന്ന് എന്നെ വണ്ടി കയറ്റാതെ തിരിച്ചു കൊണ്ടുപോവുകയാണ് ചെയ്തത്. എന്നെ അന്ന് വണ്ടി കയറ്റാതെ നേരെ സ്റ്റേഷനിൽ കം കൺട്രോൾമെൻറ്റ് സ്റ്റേഷനിൽ കൊണ്ടുവന്ന് അവിടെ ഇരുത്തിയിരുന്നു. രാത്രി പത്തരയ്ക്കാണ് എന്നെ കൊണ്ടുവന്ന് ഇരുത്തുന്നത്, ഇരുപത്തിയേഴാം തീയതി പത്തരയ്ക്ക്. പത്തര തൊട്ട് പിറ്റേ ദിവസം രാവിലെ പത്തര വരെ ഒരു കസേര, ഈ കസേരയിൽ ചേച്ചിയെ പിടിച്ചിരുത്തി കഴിഞ്ഞാൽ ചേച്ചി എത്ര നേരം ഇരിക്കും? ഈ വണ്ടി ഓടി ഇത്രയും കിലോമീറ്റർ വണ്ടി ഓടിയിട്ട് വന്ന് ഉറക്കവും കളഞ്ഞ് വന്നിരിക്കുന്ന ആളെ പിന്നെ അവർ ആരൊക്കെ ഫോൺ വിളിച്ച് ഏതോ സിവിൽ ഡ്രസ്സിലൊക്കെ ഉള്ള പോലീസുകാർ വന്ന് ഏഹ് അത്രയ്ക്ക് മാത്രം ഞാൻ അനുഭവിച്ചു. സിവിൽ ഡ്രസ്സിലുള്ള പോലീസുകാർ വന്ന് അപ്പോഴപ്പോഴായിട്ടുള്ള കമൻറ്റുകൾ അവിടുത്തെ എസ് ഐക്ക് കൊടുക്കുന്നു. എസ് ഐ അന്ന് രാത്രി വിടാമെന്ന് പറഞ്ഞിട്ട് അന്നത്തെ ദിവസം വിട്ടില്ല. പിറ്റേ ദിവസം രാവിലെ പത്ത് പതിനൊന്ന് മണിക്കാണ് വിട്ടത്. രാത്രി പത്തരയ്ക്ക് പിടിച്ചിട്ട് പതിനൊന്ന് മണിക്കാണ് സ്റ്റേഷൻ ജാമ്യത്തിലാണ് വിട്ടയച്ചത്. എന്നെ അറസ്റ്റ് ചെയ്യുകയും ചെയ്തു. ഇതിൽ രണ്ട് കേസ് നടന്നതിൽ രണ്ട് ക്രൈം നടന്നതിൽ ഒരാളെ മാത്രം ശിക്ഷിക്കുകയും അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ട് മറ്റാളെ ഇനി അടുത്ത എനിക്കെതിരെ അടുത്ത നടപടി ഉണ്ടെന്നാണ് പറയണത്. ഒരിക്കൽ നടന്നു കഴിഞ്ഞു, അറസ്റ്റ് കഴിഞ്ഞു, എല്ലാം ചെയ്തു. ഇനി അടുത്ത എന്താണെന്നുള്ളത് എനിക്ക് അറിഞ്ഞൂടാ. യദുവിൻ്റെ പേരിൽ നടപടി എടുക്കുമെന്നൊക്കെ പറയുന്നു. അതെന്തോ ആയിക്കോട്ടെ, അത് വരുന്ന വരുന്ന വെച്ചാൽ കാണാം. അത് കഴിഞ്ഞിട്ട് എന്നെ അവിടെ ഇരുത്തിയിട്ട് എന്നെ പറഞ്ഞു വിട്ടു. അത് കഴിഞ്ഞ് എനിക്ക് ഡിപ്പോയിൽ പോയി റിപ്പോർട്ട് ചെയ്യണം. നമ്മൾ ഇത് കഴിഞ്ഞ് ഡ്യൂട്ടി ഫിനിഷ് ചെയ്യാൻ പറ്റിയില്ലല്ലോ, പകുതിക്ക് വെച്ചല്ലേ. അപ്പോൾ ഇവർ ഈ വണ്ടിയിൽ വന്നിട്ട് ഡോറൊക്കെ തള്ളി തുറന്ന് മേയർ ഇടുപ്പി കൈ കൊടുത്ത് ഞാൻ ഞാൻ ആരെന്നറിയാവോ? ഞാൻ പറഞ്ഞു, നിങ്ങൾ ഇത്രയും തോന്നിയ ദിവസം കാണിച്ചിട്ട് നിങ്ങൾ ആരാന്ന് അറിയേണ്ട കാര്യം എനിക്കില്ല, നിങ്ങൾ ആരായ എനിക്കെന്തെന്ന് ചോദിച്ചു. അതാണ് ഞാൻ ചോദിച്ചത്. മേയറാണെന്ന് പിന്നീട് പറഞ്ഞതിന് ശേഷം പറഞ്ഞതിന് ശേഷം ഞാൻ ഒറ്റ അക്ഷരം സംസാരിച്ചിട്ടില്ല. മേയറാണെന്ന് അവർ പറഞ്ഞു, പോലീസുകാരും പറഞ്ഞു, ഞാൻ ഒറ്റ അക്ഷരം മിണ്ടിയിട്ടില്ല. ഇവർ മേയറാണെന്ന് ഈ മദ്യപിച്ചിരിക്കുമ്പോൾ മേയറാണെന്നും ഇത് ദൈവമാണെന്ന് പറഞ്ഞ് പല ആൾക്കാരും പറയാറുണ്ട്. അപ്പോൾ അതിൽ കരുതിയാണ് ഞാൻ അങ്ങനെ കരുതിയത്. മദ്യപിച്ചിരുന്ന അവരൊക്കെ ഒരു ഒരു ഇതുമില്ല, ഒരു ശിക്ഷയില്ല, ഒരു നടപടിയും ഉണ്ടാവുന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞ് മുന്നോട്ട് പോയി. അത് കഴിഞ്ഞ് പിറ്റേ ദിവസം ടി വിയിലും വാർത്തയിലൊക്കെ ആയി. അങ്ങനെ പിന്നീട് സ്റ്റേഷൻ കോടതിയിലായി. ഇവർ ഞാൻ പരാതി കൊടുത്തിട്ട് അന്നേ ദിവസം അന്നേ ദിവസം സ്റ്റേഷനിൽ വെച്ച് മേയറെ വിളിക്കുകയാണ്. അത് ഫോൺ കോളൊക്കെ മീഡിയാസിൽ വന്നു. അത് കഴിഞ്ഞ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി അവിടെ പിടിച്ചിരുത്തിയിരുന്നു പിടിച്ചിരുത്തിയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിറ്റേ ദിവസം രാവിലെയാണ് വിട്ടത്. പിറ്റേ ദിവസം രാവിലെ വിട്ടപ്പോഴത്തേക്ക് പിന്നെ ഞാൻ ആ വീട്ടിൽ പോ ഡിപ്പോയിൽ പോയി അത് ക്ലിയർ ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് നേരെ ഇങ്ങ് വീട്ടിൽ വന്നു. വീട്ടിൽ വന്ന് കിടന്നുറങ്ങി. ആ ഉറക്കം മൊത്തം കിടന്നുറങ്ങി. ചാനൽ തുറന്നപ്പോൾ എൻ്റെ കൂട്ട് എൻ്റെ വീഡിയോ എൻ്റെ കാര്യങ്ങളേ ഉള്ളൂ. ഏതോ ഇങ്ങനെ ആംഗ്യം കാണിച്ചു ആംഗ്യം കാണിച്ചു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാൻ ആലോചിക്കുക ചെയ്തു എന്ത് ആംഗ്യമെന്നുള്ളത്. അതിന് മുമ്പ് സ്റ്റേഷനിൽ വെച്ച് തന്നെ മേയറെ വിളിച്ച് കോംപ്രമൈസ് ചെയ്യാൻ നമ്മളെ സാറുമാർ പറഞ്ഞു. മേയറെ നമ്പറൊക്കെ അവർ എന്നെ തന്നു. ഞാൻ വിളിച്ചു. വിളിച്ചപ്പോൾ അപ്പോഴാണ് പറഞ്ഞത് ഞാനും സിംഗിൾ പേരൻ്റാണ് എന്ന് പറഞ്ഞപ്പോൾ അവരും പറയുന്നു അവർ സിംഗിൾ പേരൻ്റാണെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അങ്ങനെ ഭയങ്കര സംസാരമൊക്കെ ആയി. നിങ്ങളൊരു കാര്യം ചെയ്യൂ, നിങ്ങളുടെ എന്നിട്ട് എൻ്റെ അടുത്ത് എൻ്റെ വായിൽ നിന്ന് വിടാൻ വേണ്ടിയിട്ട് ആളെന്തോ ചകഞ്ഞെടുക്കും പോലെ എനിക്ക് തോന്നി. എന്ന് വെച്ചാൽ റെക്കോർഡ് ചെയ്യുന്നതാണ് ഫോൺ. ഞാൻ റെക്കോർഡ് ചെയ്ത്, എൻ്റെ ഫോൺ ഓട്ടോമാറ്റിക്കലി റെക്കോർഡാണ്. അപ്പം ഞാനത് എൻ്റെ അടുത്ത് എനിക്ക് തോന്നിയതാണ്, അതല്ലേ അവർ വിചാരിച്ചതാണോ എന്ന് എനിക്കറിയാം. എനിക്കത് തോന്നി. പക്ഷെ റെക്കോർഡ് ചെയ്യുന്നത് എന്ന് വെച്ചാൽ താങ്കൾ ഇങ്ങനെ ഒരു കാര്യം കാണിച്ചിട്ട് അതിനെ അഡ്രസ്സ് എന്തൊരു താങ്കൾ അത് ന്യായി എന്ത് പറയുകയാണ്, അങ്ങനെ ചെയ്തിട്ടില്ല എന്ന് പറയുന്നു, അങ്ങനെ കാണിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു മേഡം ഞാൻ കാണിക്കാത്തത് കാണിച്ചിട്ടില്ലെന്നേ പറയാൻ പറ്റുള്ളൂ. ഇനി മേഡത്തിന് അത് അത്ര നിർബന്ധമാണെങ്കിൽ അങ്ങനെ കാണിച്ചിട്ടുണ്ടെങ്കിൽ സോറി എന്ന് പറഞ്ഞത് അത് അവർക്ക് ഇഷ്ടപ്പെട്ടില്ല. താങ്കൾ കോടതിയിൽ പോയി അഡ്രസ്സ് ചെയ്യൂ താങ്കളുടെ നിരപരാധിത്വം. ഞാൻ പറഞ്ഞു ഓക്കെ മേഡം എന്ന് പറഞ്ഞ് കട്ട് ചെയ്തു.
അപ്പൊ ഇത്തരത്തിലൊരു പരാതി ഉണ്ടായപ്പോൾ കുടുംബത്തിന്റെ പ്രതികരണം എന്താ? കാരണം യദു ആണ് ആ കുടുംബത്തിന്റെ അത്താണി. കുടുംബത്തിന്റെ പ്രതികരണം എങ്ങനെയായിരുന്നു?
കുടുംബത്തിന് നല്ല രീതിയിൽ പ്രതികരിക്കാൻ പറ്റിയതൊക്കെ അമ്മ ഓൺലൈൻ മീഡിയയിലൊക്കെ പ്രതികരിച്ചിട്ടുണ്ട്. അമ്മയ്ക്ക് നല്ല രീതിയിലുള്ള മോനെ അതിനെക്കാട്ടി എട്ട് വയസ്സേ ആയുള്ളൂ. അവൻ കിടന്ന് പറയുന്നതെന്ന് വെച്ചാൽ അവൻ പറയുന്ന മേയർ മേയർ എന്നും പറഞ്ഞിട്ട് അവർക്ക് അവന് കാണാപ്പാടമാണ് ഇപ്പം മേയറിന്. അപ്പോൾ അവ അവനും ഭയങ്കര ദേഷ്യമാണ്. എന്താണെന്ന് വെച്ചാൽ അവരെ ഉപജീവനമാർഗം അവർക്കുള്ള ഒരിതുമല്ലേ ഇല്ലാതാക്കിയത്. അത് മനസ്സിലാക്കണമെങ്കിൽ പാവപ്പെട്ടവനായിട്ട് ഒന്നും കൂടെ ജനിക്കണം അവർ. പക്ഷേ ഇപ്പോൾ ആവശ്യത്തിലധികം പൈസയും ഉണ്ടാക്കി പണക്കാരായല്ലോ ജനങ്ങളെ പൈസ വെച്ച്. അതുകൊണ്ട് ഇനി താഴോട്ട് വരണം. താഴോട്ട് വരുമ്പോൾ ജനങ്ങൾ തന്നെ വിചാരിക്കണം അതിന്, എന്നാലേ പറ്റുള്ളൂ. എന്ന് വെച്ചാൽ നമ്മളെപ്പോലെ ഓരോരുത്തർ വോട്ട് വോട്ടിടുന്ന പോലെ ഇരിക്കും.
ഏതായാലും യദു സൂചിപ്പിച്ചതുപോലെ പാവപ്പെട്ടവന്റെ ദുഃഖം അറിയണമെങ്കിൽ പാവപ്പെട്ടവനായി ഒരിക്കൽ കൂടി ജനിക്കണമെന്നാണ്. തീർച്ചയായിട്ടും ഈ ഒരു സംഭവത്തിലൂടെ യദു എന്ന ഒരു സാധാരണക്കാരനായ ചെറുപ്പക്കാരന് അവന്റെ ഉപജീവന മാർഗമാണ് തടസ്സമായത്. ഇന്ന് കോടതിയിൽ പോയതിലൂടെ എനിക്ക് തോന്നുന്നു യദുവിന് ഇന്നത്തെ ദിവസവും നഷ്ടമായി. ഇന്നത്തെ ദിവസത്തിന്റെ വരുമാനം ഉൾപ്പെടെ ഒരു കുടുംബത്തിന്റെ അത്താണിയാണ്.
അച്ഛനെ അച്ഛന് കണ്ണ് ഓപ്പറേഷൻ ചെയ്ത് കിടക്കുകയാണ് തിമിരത്തിൻ്റെ. അപ്പോൾ എനിക്ക് ജോലിക്കും പോകാൻ പറ്റാത്ത അവസ്ഥയാണ്. കുഞ്ഞിനെ വിളിക്കാനും പോകാനും എടുക്കാനൊക്കെ ഞാനേ ഉള്ളൂ. അമ്മയ്ക്കാണെങ്കിൽ ഇനി ഷുഗർ, പ്രഷർ എല്ലാ അസുഖങ്ങളും ഉണ്ട്. പത്ത് അമ്പത്തി അമ്പത്തി അറുപത്തിരണ്ട് വയസ്സായ അമ്മയ്ക്ക്, അച്ഛന് എഴുപത്തിരണ്ട് വയസ്സായി. അപ്പോൾ ഇനി അവർ അവനെ നോക്കണ കാര്യം നമുക്ക് ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ അവൻ ഇങ്ങോട്ട് പിടിക്കുമ്പോൾ അങ്ങോട്ട് പോകും. എന്ന് വെച്ചാൽ ചെറിയ അവർ ചെറുതായിക്കൊണ്ടിരിക്കുകയും അവൻ വലുതായിക്കൊണ്ടിരിക്കുകയും ചെയ്യും. അപ്പോൾ അതുകൊണ്ട് ഭയങ്കര ബുദ്ധിമുട്ടാണ്. എന്ന് വെച്ചാൽ അതൊക്കെ ഇവർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. എന്ന് വെച്ചാൽ ഇവർ കുഞ്ഞുങ്ങളെ നോക്കി കുടുംബത്തിനെ നോക്കി ജീവിക്കുന്ന ആൾക്കാരല്ല. ഇവർ പാർട്ടിയും ഇത് ആൾക്കാരുടെ ഇടയിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരാകുമ്പോൾ രാവിലെ വീട്ടിൽ നിന്ന് ഇറങ്ങും. കുടുംബം അവർക്കുള്ള സാധനങ്ങളൊക്കെ നേതാക്കളോ അല്ലെങ്കിൽ ജോലിക്കാരോ കാണുമായിരിക്കും. നമുക്കങ്ങനെയല്ല, നമുക്ക് നമ്മളുള്ളത് നമ്മൾ തന്നെ ചെയ്യണം. പണക്കാരായി കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ. നമ്മളായാലും പണക്കാരായി കഴിഞ്ഞാൽ പിന്നെ ജോലിക്കാർ വെക്കുന്നു. സാധനം വാങ്ങിക്കാൻ പോലും സാധനത്തിന് പഞ്ച ഒരു കിലോ പഞ്ചസാരയ്ക്ക് എത്ര വിലയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അറിയാമോ? എനിക്കറിയാം, ഒരു കിലോ അരിയുടെ വിലയെ അറിയാം.
യദു ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചു. ഇപ്പൊ യദു നമ്മളിവിടെ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ യദുവിന്റെ സുഹൃത്തുക്കളാണെന്ന് കെ എസ് ആർ ടി സിയിലുള്ള ഡ്രൈവർമാർ പോകുന്നുണ്ട്.
ആ K S R T C driver
അവരുടെ പ്രതികരണം എങ്ങനെയാണ് ഇത് ഈ ഒരു വിഷയത്തിന് ശേഷം?
അവർക്ക് സ്ഥിരം ജീവനക്കാർക്ക് പ്രതികരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പ്രതികരിച്ച് കഴിഞ്ഞാൽ നാളെ അവരെ എന്നെ പോലെ വെളിയിലാവും. ന്യായം പറയാൻ നിന്ന് കഴിഞ്ഞാലേ നമ്മൾ എംപാനൽ ഡ്രൈവർ, അവർ സ്ഥിരം ഡ്രൈവറും സ്ഥിരം കണ്ടക്ടറും ഡ്രൈവർമാരും. അവർക്ക് അവസാനം പ്രതികരിക്കാൻ നിന്ന് കഴിഞ്ഞാൽ പ്രതികരിക്കാൻ ജോലിയില്ലാത്ത അവസ്ഥയാവും.
ഇതിപ്പോ ഇങ്ങനെ ഒരു പ്രതികരണത്തിലേക്ക് യദു പോകാതിരുന്നെങ്കിൽ കെ എസ് ആർ ടി സിയിൽ ഇപ്പോഴും യദു തുടരുമായിരുന്നില്ലേ?
ഞാൻ ജയിലിൽ തുടരുമായിരുന്നു പ്രതികരിക്കാതെ ഇരുന്നെങ്കിൽ. അന്ന് വാർത്തയൊക്കെ ആയതുകൊണ്ട് ജയിലിൽ പോകാത്തതാണ്, അതാണ് കാര്യം.
ഏതായാലും യദുവിന്റെ ജോലി മുടങ്ങി.
ജോലി മുടങ്ങി. ഇപ്പോൾ ഉള്ള ജോലി പ്രൈവറ്റ് വണ്ടി ഓടിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണ്. ഇത് പറഞ്ഞില്ല, അച്ഛന് അമ്മയ്ക്കൊക്കെ വയ്യാത്ത ആൾക്കാരാണ്. അപ്പോൾ കുഞ്ഞിനെ ഒറ്റയ്ക്ക് നോക്കണം. കുഞ്ഞിനെ എനിക്ക് കളഞ്ഞിട്ട് പോകാൻ മേ മേയറും എം എൽ എയും വലിയ ആൾക്കാർ, അവർക്ക് ഡേ കെയറിൽ നിർത്താനുള്ള സ്വാധീനവും കാര്യങ്ങളും ഉണ്ട്, അവർക്ക് അതിനുള്ള സാമ്പത്തികമുണ്ട്. എനിക്ക് അവനെ നോക്കാൻ ഒരാളെ ഏൽപ്പിച്ച് നോക്കാനുള്ള പൈസയോ അങ്ങനെ ഇല്ല. അപ്പോൾ ഞാൻ തന്നെ ലീവ് എടുത്ത് നിൽക്കണം. അപ്പം അതിൻ്റെ കൂടെ കോടതി കേസിന് എന്നും പോവേണ്ടി വരുന്നു. അപ്പോൾ ഇവർ ജോലി ചെയ്യുന്നുമുണ്ട്, എനിക്ക് ജോലിക്ക് പോകാനും പറ്റുന്നില്ല. അങ്ങനെയാണ് അവസ്ഥ. അതിപ്പോൾ എല്ലാവർക്കും അവസ്ഥകൾ മനസ്സിലായാലും പോലീസിനും കോടതി കോടതിക്ക് മനസ്സിലായാൽ പോലും പോലീസ് കൊടുക്കുന്ന റിപ്പോർട്ട് അനുസരിച്ച് കോടതിക്ക് മൂവ് ചെയ്യാൻ പറ്റുള്ളൂ. അതിൽ ഒന്നും രണ്ടും പ്രതികളെ ഒഴിവാക്കിയെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിപ്പോൾ ഒരു കേസ്, പ്രൈവറ്റ് കേസ് കൊടുക്കുന്നത്. എന്ന് വെച്ചാൽ അഞ്ച് പ്രതികളുണ്ടെങ്കിൽ അഞ്ച് പ്രതിയും അതിൻ്റെ കൂടെ ഒരാളെ ആഡ് ചെയ്തിട്ടുണ്ട്, ആറാമത്തെ പ്രതി. ആറ് പ്രതികളുണ്ട് ഇപ്പോൾ. ഇപ്പം നിലവിൽ ഇനി അഞ്ചെന്നല്ല, ഇനി ആറാണ് പ്രതി. കണ്ടക്ടറിനെയും കൂടെ പ്രതിയാക്കിയിട്ടുണ്ട്. അപ്പം എൻ്റെ കൂടെ ഉള്ള സാരഥിയല്ലേ, അപ്പം ഞാൻ അവനെ എന്തിന് ഒഴിവാക്കണം? അത് നമ്മുടെ ദുഃഖത്തിലും സുഖത്തിലും അവനും കൂടെ ഉണ്ടാവട്ടെ. അന്ന് അവൻ സ്ഥിരം ജീവനക്കാരനാണ്. അവന് ഇതിനിടയ്ക്ക് അത് പറയാൻ പറ്റും, ഇതിനിടയ്ക്ക് അവന് ഒരു മാസത്തെ ഒരു ആറ് മാസത്തേക്ക് സ്പെഷ്യൽ ലീവ് അനുവദിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കേസ് പ്രമാണിച്ച് അവന് ഫ്രൂട്ട്സ് കച്ചവടം നടത്താൻ യാതൊരു കണ്ടക്ടറിനും കിട്ടാത്ത ഒരു ആനുകൂല്യമാണ്. അവൻ രാജ രാജ പോലെയായിരുന്നു ഇത്രയും കാലം ഡിപ്പോയിലും ഇപ്പം ഇടയ്ക്കിടയ്ക്കേ ഡ്യൂട്ടിക്ക് വരുന്നുള്ളൂ.
അതെന്താ അയാൾക്ക് മാത്രം അങ്ങനെ ഒരു പരിഗണന?
ഈ ഒരു കേസിൽ അവൻ അവർക്ക് സപ്പോർട്ട് ചെയ്ത് നിന്നുകൊണ്ടായിരിക്കും, അതുകൊണ്ടായിരിക്കും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ഇതൊക്കെ കാണും. അവൻ നേരെ ഈ പ്രശ്നം നടക്കുമ്പോൾ നമ്മളിപ്പോൾ വിളിക്കുന്ന ഡിപ്പോ എഞ്ചിനീയറാണ്, ഡിപ്പോയിലെ മേളിലെ സ്റ്റേഷൻ മാസ്റ്ററിനെയാണ് വിളിക്കുന്നത്. ഇവൻ നേരെ വിളിച്ചത് എ റഹീമാണ്. അതായത് ആരെന്നറിയാലോ, എ റഹീം എന്ന് വെച്ചാൽ ഡബിൾ എ റഹീം എന്ന് പറയും എന്നാണ് പറയണ കേട്ടിട്ടുള്ളത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലെ വലിയ ആളാണ്, എം പി ആയിട്ടിരിക്കുന്ന ആളാണ്. വട്ടപ്പാറ ഇവൻ്റെ അയൽവാക്കക്കാരനാണ്, സ്വദേശിയാണ്. ഇവൻ ഉടനെ ചേട്ടാന്ന് പറഞ്ഞ് വിളിച്ചത് അദ്ദേഹത്തിനെയാണ്. അത് വിളിക്കേണ്ട കാര്യം എന്താണെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഡിപ്പോ മാനേജറിനെ വിളിക്കണോ, റഹീം എം എൽ എ വിളിക്കണോ, അല്ല എം പിയെ വിളിക്കണോ എന്നുള്ള ഇതാണ്. അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ഉടനെ അദ്ദേഹം പറഞ്ഞതെന്ന് വെച്ചാൽ, നേരെ ചാനലിൽ വന്നെന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ, ഒരു ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യാനാണ് സച്ചിൻ ദേവ് കയറി, ആ ഒരു ടിക്കറ്റ് തമ്പാനൂരേക്ക്, തമ്പാനൂരോട്ട് പോട്ടെ വണ്ടി എന്നാണ് എം എൽ എ പറഞ്ഞതെന്നാണ് പറഞ്ഞത്. എന്ത് എന്ത് കാലമെന്നാണ് പറയുന്നത്. ഓരോ ന്യായങ്ങളും അവർക്ക് അനുകൂലമായിട്ടുള്ള ന്യായീകരണങ്ങളുമാണ് ഇവിടെ നടക്കുന്നത്. പൊതുവേ എനിക്കിപ്പോൾ സ്ത്രീകളുടെ അടുത്ത് സംസാരിക്കുമ്പോൾ ചില സ്ത്രീകളൊക്കെ എന്നെ രൂക്ഷമായിട്ടിങ്ങനെ നോക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഇവൻ ഇവർ പറഞ്ഞ പീഡന വീരനെന്നല്ലേ പറഞ്ഞേക്കണെ. ചില ആൾക്കാർക്ക് പോലും ഇങ്ങനെയൊക്കെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നു. അപ്പോൾ പല ആൾക്കാരും ഇങ്ങനെ തന്നെ. ഈ എം വി ഡി എന്ന് പറയണത് ആ പോകുന്നു ഒരു സാറ് എന്നെ നോക്കി നോക്കി പോകുന്നു. അപ്പോൾ ആ സാറിന് പോലും ഞാൻ ചോദിച്ചതാണ്, അന്ന് K S R T C എക്സ്പോയിൽ ചോദിച്ചു, ഗണേഷ് കുമാർ സാറിനെ കണ്ടപ്പോൾ ഞാൻ പറഞ്ഞു ഒന്നും കൂടെ ഓർമ്മിപ്പിച്ചു, മേയർ യദു എന്നാണ് ഇപ്പോൾ പറയണത് ഞാൻ. അപ്പോൾ അപ്പോൾ സാറിന് മനസ്സിലാവൂല, മിക്കവാറും യദു എന്ന് പറഞ്ഞാൽ എന്നെ മനസ്സിലാവൂല സാറിന്. അപ്പോൾ മേയർ യദു എന്ന് ആ ഇങ്ങനെ ചിരിച്ച് കൈയും കാണിച്ചിട്ട് പോയി. നിനക്ക് നീതി കിട്ടിയ പോലെ ഉണ്ടെന്ന് എനിക്ക് അങ്ങനെയാണ് തോന്നിയത്. എൻ്റെ മനസ്സിൽ തോന്നുന്നതാണ്, പലതും എൻ്റെ മനസ്സിൽ മാത്രം തോന്നുന്നതാണോ അതോ എനിക്ക് അറിഞ്ഞൂടാ. അപ്പോൾ പോക്കനുസരിച്ച് എൻ്റെ മനസ്സിൽ തോന്നിയൊക്കെ സത്യമാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നിനക്ക് ജോലി കിട്ടിയ പോലെ എന്നെന്നുള്ള രീതിയിലാണ്. അപ്പോൾ അങ്ങനെ പോയിട്ട് എം വി ഡിയുടെ അടുത്ത് ഞാൻ അപ്പോൾ ഒരു എം വി ഡി മൂന്ന് സ്റ്റാറുള്ള ഒരു എം വി ഡി അടുത്ത് നിൽക്കുകയായിരുന്നു. ഞാൻ പറഞ്ഞു, സാറേ നമ്മൾ ഇതേപോലെ സീബ്ര ക്രോസിലെ വണ്ടി നിർത്തുകയും എല്ലാം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ സ്വമേധയാ കേസെടുക്കൂല, അല്ലെങ്കിൽ ഒരു വീഡിയോയിൽ ഒരു പടമോ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ കേസെടുക്കില്ല, എന്തുകൊണ്ട് മേയറെ കേസിൽ കേസെടുത്തില്ല എന്ന് പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ കുനിഞ്ഞു പിടിച്ച് നടന്നു പോയി. എനിക്ക് പിടിച്ചു നിർത്താൻ പറ്റുമോ? ഇനി കൃത്യനിർവഹണമാവുമെങ്കിൽ എൻ്റെ കൃത്യനിർവഹണത്തിന് കേസില്ല. എന്ന് വെച്ചാൽ ഇപ്പോൾ ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഹൈക്കോടതി ഗണേഷ് കുമാർ വണ്ടി തടഞ്ഞ സമയത്ത് മന്ത്രി, ഗതാഗത വകുപ്പ് മന്ത്രി വണ്ടി തടഞ്ഞ സമയത്ത് ഹൈക്കോടതി പറഞ്ഞിട്ടുണ്ട് അങ്ങനെ വണ്ടി തടയാനുള്ള അധികാരമില്ലെന്ന് ഹൈക്കോടതി വരെ പറഞ്ഞിട്ടുണ്ട്. മന്ത്രിക്കല്ല ആർക്കും സർക്കാർ വാഹനം തടയാനുള്ള അധികാരമല്ലാതെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കണമെന്നാണ് പറഞ്ഞത്. എന്നിട്ട് എൻ്റെ വണ്ടിക്ക് മാത്രം ഇങ്ങനെ ഒരു കേസില്ല. പോലീസുകാർ ക്ലീൻ ചീറ്റ് കൊടുത്തേക്കുകയാണ്. അവർ രണ്ട് പ്രതികളെയും മാറ്റി ക്ലീൻ ചീറ്റ് നടപടി സ്വീകരിച്ചിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇപ്പോൾ ജനങ്ങൾക്ക് ബോധമുണ്ടെങ്കിൽ ഇപ്രാവശ്യം എന്തായാലും മാറി വന്നു കഴിഞ്ഞാൽ ഈ കേസ് മുന്നോട്ട് പോകും. മാറി വന്നാൽ, അല്ലെങ്കിൽ അവർ തന്നെ വരുന്നു. എൻ്റെ പ്രതീക്ഷ അവർ തന്നെ വരുമെന്നാണ് തോന്നുന്നത്. ജനങ്ങൾ പിന്നെയും പിന്നെയും രണ്ട് പ്രാവശ്യമായി മൂന്നാമത്തെ പ്രാവശ്യം ജനങ്ങൾ അങ്ങനെ ആകുമ്പോഴത്തേക്ക് ഞാൻ പറയണ ഇവർ തന്നെ വരണം. എന്താണെന്ന് വെച്ചാൽ ഒരുപാട് കടങ്ങൾ വാങ്ങിച്ചിട്ടൊക്കെയല്ലേ ഇവർ തന്നെ വീട്ടട്ടെ എന്നുള്ളത്.
യദു, മറ്റൊരു കാര്യം കൂടെ, ഈ ബസ്സിലെ മെമ്മറി കാർഡ് മിസ്സിംഗ് ആണ്. അതിനെക്കുറിച്ച് എന്താ, എന്തുകൊണ്ട് മെമ്മറി കാർഡ് മിസ്സായി?
മെമ്മറി കാർഡിൻ്റെ സഞ്ചയനം കഴിഞ്ഞ് മരണമായി, അത് കുഴിച്ചു മൂടുകയും ചെയ്തല്ലോ. മെമ്മറി കാർഡിനെ അവർ കുഴിച്ചു മൂടിക്കളഞ്ഞില്ലേ. മെമ്മറി കാർഡിനെ കുറിച്ച് നമുക്ക് തമ്പാനൂർ സ്റ്റേഷനിലാണ് ഇതുവരെയ്ക്കും ഒരു അറിവ് പോലും ഇല്ല. മെമ്മറി കാർഡിനെ എന്നെ പിടിച്ചോണ്ട് പോയി, ഞാൻ എടുത്തെന്നുള്ള രീതിയിലായി. പിന്നെ കണ്ടക്ടറിനെ പിടിച്ചോണ്ട് പോയി, കണ്ടക്ടർ എടുത്തെന്ന രീതിയിലായി. പിന്നെ വണ്ടി ഇനി മെമ്മറി കാർഡ് അന്ന് അന്വേഷിക്കാൻ നേരത്തെ ഈ വണ്ടി പിടിച്ചിട്ട സമയത്ത് ഇവർ അന്വേഷിക്കാത്തത്. വണ്ടി പിടിച്ചിട്ട അന്ന് വണ്ടി അന്നേ ദിവസം ഞാൻ പത്തരയ്ക്ക് വണ്ടി പിടിക്കണമെങ്കിൽ പതിനൊന്ന് പന്ത്രണ്ട് മണിയായപ്പോൾ വണ്ടി സർവീസിന് വിട്ടു തമ്പാനൂർ സ്റ്റാൻഡ്. അങ്ങനെ വിടാൻ പാടില്ല. ഒരു വണ്ടി കേസിലുണ്ടെങ്കിൽ അത് മാസ്റ്റർ എഴുതി എല്ലാ റിപ്പോർട്ടും തയ്യാറാക്കി എല്ലാം എന്തൊക്കെ ഉണ്ട് എന്തൊക്കെ ഇല്ല എന്നുള്ള എഴുതി ചേർക്കണമായിരുന്നു. എന്നിട്ടേ വണ്ടി വിടാവുള്ളൂ. അതാണ് ഇത് പോലീസിൻ്റെ ഒരു സംഭവം എന്നാണ് എനിക്ക് അറിയാമെന്നുള്ളത്. രണ്ട് മൂന്ന് ആൾക്കാരുടെ അടുത്ത് ചോദിച്ചപ്പോൾ. എന്നിട്ട് ഇവർ അന്നത്തെ ദിവസം വണ്ടി വിട്ടു കൊടുത്തൊക്കെയാണ്. എന്നിട്ട് അതിൻ്റെ A T A A T A ഇവിടെ സ്ഥലം മാറ്റി, കട്ടപ്പനയ്ക്ക് സ്ഥലം മാറ്റി. എന്ന് വെച്ചാൽ അത് സി I T യൂണിയനിലുള്ള ഒരു സാറാണ്, ബഷീർ എന്ന പേരുള്ള ആ സാറിനെ ഇവിടെ നിന്ന് കട്ടപ്പനയ്ക്ക് മാറ്റിയിട്ട് ഈ കേസൊന്ന് ഒരുവിധം ആയപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞിട്ട് പാപ്പനംകോട് കൊണ്ടുവന്നു. എൻ്റെ കണ്ണുകൊണ്ട് കണ്ട കാര്യം. അപ്പം ഞാൻ വിചാരിക്കുന്നത് ദൈവമേ നീതി നിയമമൊന്നും ദൈവമേ എവർക്കൊന്നും ബാധകമല്ലേ എന്ന് ചിന്തിച്ച് മനസ്സിൽ. അതിൻ്റെ കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ ഈ സാറിനെ തലശ്ശേരിക്ക് അടിച്ചു. അതാണ് ഞാൻ അപ്പം വിചാരിച്ചത് ദൈവമുണ്ട്. എന്നുവെച്ചാൽ നമ്മൾ ബുദ്ധിമുട്ടിച്ചവർക്ക് ബുദ്ധിമുട്ടുണ്ടാവണം. എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഈ എ ടി ഒ അറിയാതെ പോകില്ല മെമ്മറി കാർഡും കാര്യങ്ങളും. അന്നത്തെ ദിവസം തൃശ്ശൂർ വണ്ടി സർവീസിന് വിട്ട തന്നെ ഈ മെമ്മറി കാർഡ് തൃശ്ശൂർ വെച്ച് ഊരിക്കാണും.
അപ്പം ചിന്തിക്കുക, ഇത് ആരും ഒരു ചാനലിൽ പറയുകയോ ഒരാൾ റിപ്പോർട്ട് ചെയ്തിട്ടോ ഇല്ല. ഇത് ഞാൻ ചിന്തിച്ച കാര്യം, എന്താണ് കാര്യം സത്യം.
എന്നാലും മെമ്മറി കാർഡ് മിസ്സിംഗ് ആണ്.
മെമ്മറി കാർഡ് പോയില്ലേ, അത് നമ്മെ വിട്ടു പോയി എന്ന് പറയുന്ന അവസ്ഥയാണ്.
ഏതോ ഇപ്പൊ നമ്മുടെ ഇപ്പോഴത്തെ വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ, ഇപ്പോൾ ഈ കോടതിയിൽ സമർപ്പിച്ച കുറ്റപത്രത്തിൽ മേയറുടെയും മേയറുടെ ഭർത്താവിന്റെ പേരും ഒഴിവാക്കിയിരിക്കുകയാണ്. അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
അതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നത്, നമ്മളിത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെ മുന്നോട്ട് പോകുന്നതും ഇനിയും ഉണ്ടാവാം, ഇനിയും വേറെ കേസുകളൊക്കെ ഉണ്ടാവാം സാധ്യതയുണ്ട്. എന്ന് വെച്ചാൽ അങ്ങനെയാണ് പോക്ക്. എന്താണെന്ന് വെച്ചാൽ അവർ ചെയ്തതൊന്നും തെറ്റല്ല, നമ്മൾ ചെയ്യുന്നത് മാത്രമേ തെറ്റായിട്ട് അവർ കാണുകയുള്ളൂ. എന്താണെന്ന് വെച്ചാൽ അവരിപ്പോൾ വലിയ ആൾക്കാരല്ലേ, നമ്മുടെ വോട്ട് കൊണ്ട് ജയിച്ചിട്ട് നമ്മുടെ നമ്മളെക്കാട്ടി വലിയ ആൾക്കാരാണ്. അതായത് മേയറെന്ന് പറഞ്ഞാൽ വാടക വീട്ടിൽ കിടന്ന പാവപ്പെട്ട ഒരു വ്യക്തിയെന്നാണ് ഞാൻ അറിഞ്ഞത്, അങ്ങനെയാണെന്നാണ് അറിവ്. പക്ഷേ നമ്മളെ പോലെയുള്ള പാവങ്ങളുടെ കേസുകളിൽ നമ്മുടെ കഞ്ഞിയിൽ പാറ്റയിടാന്നുള്ള ഒരു പാവപ്പെട്ട ഒരു എന്ത് പണ്ട് തൊട്ടേ അറിയാമല്ലോ, ഈ കൃഷിയിലായാലും എല്ലാത്തിലും പാവങ്ങളുടെ പാർട്ടി എന്ന് പറഞ്ഞ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പാവങ്ങൾക്ക് വേണ്ടിയിട്ട് നിലകൊള്ളുന്ന പാർട്ടിയാണ്, പാവപ്പെട്ടവന് വേണ്ടിയിട്ടുള്ള പാർട്ടിയാണെന്ന് പറച്ചിൽ മാത്രമേ ഉള്ളൂ. നമ്മളെപ്പോലെയുള്ള പാവങ്ങൾക്ക് അങ്ങനെ ഒരു നീതി കിട്ടുകയില്ല. അത് എൻ്റെ അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഇതേപോലെ ഒത്തിരി അനുഭവങ്ങൾ ഒത്തിരി ആൾക്കാർക്കുണ്ട്. ഇവർ ഇങ്ങനെ വലിയ ആൾക്കാരായി കഴിഞ്ഞാൽ ജനങ്ങളെ വോട്ടും ജനങ്ങളെ ഒരു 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 നികൃഷ്ടജീവി നികൃഷ്ടജീവി എന്ന് പറയില്ലേ, അതേപോലെയാണ് കണക്കാക്കുന്നത്. നമ്മൾ പാവപ്പെട്ടവന്മാർക്ക് ഇപ്പം നീതിയില്ല, നീതിയില്ല, ഇത് പണക്കാർക്ക് മാത്രം നീതി മതി എന്നുള്ള രീതി. പണവും പദവിയും രാഷ്ട്രീയവും ഉണ്ടെങ്കിൽ നീതി അവർക്ക് അത് മാത്രം മതി, പാവങ്ങൾക്കൊന്നും നീതിയും രാഷ്ട്രീയ പണമൊന്നും വേണ്ട, അവർ ജീവിക്കണ്ട എന്നുള്ള രീതിയിലാണ് ഓരോ പ്രവർത്തന ശൈലിയും കാര്യങ്ങളും. ഈ മേയർ കാണിച്ചത് അങ്ങനെയാണ്, എൻ്റെ അനുഭവമാണ്. ബാക്കിയുള്ള പാർട്ടിക്കാരെയും ബാക്കിയുള്ള ചാനലുകാരെയും ബാക്കിയുള്ള ആൾക്കാരെയൊന്നും പറയാൻ ഞാൻ ആളല്ല. എന്ന് വെച്ചാൽ നമ്മുടെ അനുഭവം നമ്മുടെ അനുഭവം എനിക്കൊരു വ്യക്തിയുടെ അടുത്ത് മാത്രമേ വൈരാഗ്യമുള്ളൂ, വാശിയുള്ളൂ. അത് എന്നത്തെ കാലത്ത് നമ്മുടെ കേസിന് നീതി കിട്ടുന്നവരെ നമ്മൾ മുന്നോട്ട് പോകും.
ഇപ്പൊ ഏതായാലും കുറ്റപത്രത്തിൽ നിന്ന് മേയറുടെ പേരൊക്കെ മാറിയിരിക്കുകയാണ്. ഈ ഒരു സാഹചര്യത്തിൽ ഇനി ഈ ഈ പരാതിയുമായി മുന്നോട്ട് പോവുക, അല്ലെങ്കിൽ ഇതിൽ എത്രത്തോളം നീതി കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്?
നേരെ പേര് പരാതി മാറിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ മാറാൻ കാര്യം പോലീസുകാരൻ ഭരണം, അതായത് ആഭ്യന്തരം ഭരിക്കുന്ന ആരെന്നുള്ള അറിയാം. പോലീസുകാർ റിപ്പോർട്ട് കൊടുക്കുന്ന എന്തായാലും ഇവർക്ക് അനുകൂലമായിട്ടേ കൊടുക്കുകയുള്ളൂ. അത് നമുക്ക് എല്ലാ പാൽ കുടിക്കുന്ന കുട്ടികൾക്ക് പോലും അറിയാം. അപ്പം അത് അങ്ങനെ വരുള്ളൂ. എന്ന് വെച്ചാൽ ഒന്നീ ഭരണം മാറണം, അല്ലെങ്കിൽ കോടതി ഇടപെട്ട് അന്നത്തെ പോലെ എഫ് ഐ ആർ ഇടാൻ പറഞ്ഞപ്പോൾ എഫ് ഐ ആർ ഇട്ടല്ലോ. ഞാൻ പരാതി കൊടുത്തപ്പോൾ ഫസ്റ്റ് ഞാനാണ് പരാതി കൊടുക്കുന്നത്, അന്ന് ഇട്ടിട്ടില്ല. രണ്ടാമത് ഇവരിടാൻ അറിയാമല്ലോ കോടതി പറഞ്ഞപ്പോൾ. അതേപോലെ കോടതിയെ വിട്ട് നമ്മൾ കോടതിയിൽ ഇത് നമ്മുടെ പ്രൈവറ്റ് അന്യായം കൊടുത്ത് നമ്മൾ ഫയൽ ചെയ്യുന്നുണ്ട്. ഇപ്പം ഈ ശനിയാഴ്ച അതിൻ്റെ റിസൾട്ടും കാര്യങ്ങളും അറിയാം.
അപ്പോൾ അതെല്ലാം മുന്നോട്ട് തന്നെ പോവുള്ളൂ. അതൊന്നും പിന്നോട്ട്, മുന്നോട്ട് വെച്ച കാൽ മുന്നോട്ട്, പിന്നോട്ടൊന്നൊരു ഇതില്ല. പിന്നെ അന്ന് പറഞ്ഞ പോലെ വിരട്ടുകൾ വിരട്ടലുകളൊക്കെ അന്ന് അനുഭവിക്കേണ്ടി വന്നിട്ടുണ്ട്. അതൊന്നും നമ്മൾ വകവയ്ക്കാറില്ല. എൻ്റെ കുഞ്ഞിനെ എന്തെങ്കിലും ചെയ്ത് കളയുമെന്നൊക്കെയാണ് പറഞ്ഞിരുന്നത്. അപ്പം നമ്മളെ കുഞ്ഞിനെ ചെയ്ത് കഴിഞ്ഞാൽ അതായത് അത് അപ്പം കാണാം എന്നുള്ള രീതിയിലാണ്. കുഞ്ഞിനെ ചെയ്തിട്ട് അങ്ങ് പെട്ടെന്ന് അങ്ങ് അവർക്ക് ഊരി പോകാൻ പറ്റില്ല. അത്
ഏതായാലും ഈ കേസുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
മുന്നോട്ട് പോകാൻ തന്നെയാണ്. ഇതേപോലെ ഒരു കുഞ്ഞു മേയറിനും ഉണ്ട്. അത് മേയർ ആലോചിച്ചാൽ കൊള്ളാം. ദൈവം എന്ന് പറഞ്ഞാൽ ആർക്കും കളിക്കാനുള്ളതല്ല. ദൈവം എന്നായാലും ദൈവം എന്നൊരു ശക്തിയുണ്ട് എന്നെല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. അപ്പോൾ എന്നായാലും ചെയ്തതിന് every action has a opposite and equivalent reaction, ആ റിയാക്ഷൻ എന്നാണ് പറയുന്നത്.
Equal and opposite.
ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് റിയാക്ഷൻ എന്നാണ് പറയുന്നത്. അപ്പോൾ അത് കിട്ടിയിരിക്കും. അത് എന്തായാലും ഞാൻ അതിനാണ് വെയിറ്റ് ചെയ്തിരിക്കണത്. ദൈവം ദൈവം ഇല്ലെന്നുണ്ടെങ്കിൽ എന്നായാലും ദൈവവും സത്യം സത്യമായിട്ടുള്ള നമ്മൾ സത്യം ചെയ്ത് കഴിഞ്ഞാൽ സത്യമായിട്ടുള്ള കാര്യം ഇങ്ങോട്ട് കിട്ടുക തന്നെ ചെയ്യും. നമ്മൾ കള്ളത്തനം ചെയ്തിട്ടല്ലല്ലോ ഇത്രയും. കള്ളത്തനം ചെയ്യണം എന്നായാലും ഒരു നൂറായിരം കള്ളത്തനം പറഞ്ഞാലും ഒരു സത്യം അത് എന്നായാലും പുറത്ത് വരും. മൂടിക്കിടക്കുന്നത് എന്നായാലും വരും. എന്നായാലും അതിപ്പോൾ ഈ ഏത് വർഷമായാലും ഞാനിപ്പോൾ എനിക്ക് മുപ്പത്തഞ്ച് മുപ്പത്താറ് വയസ്സായി. എന്നെക്കാട്ടിയും പ്രായം കുറവാണ് മേയറിനാണെന്നാണ് ഞാൻ അറിഞ്ഞത്. പ്രായവും കുറവാണ്, ജനങ്ങളെ ഇടയിൽ ഇടപഴകുകയും കുറവാണ്. ഇത് ഇതെല്ലാം എനിക്ക് ബസ് ജീവിതമായതുകൊണ്ട് ജനങ്ങൾ പല ആൾക്കാരെയും വലിയ വലിയ സാർമാരെയും ഒത്തിരി ആൾക്കാരെ അവരെ പാർട്ടിക്കകത്തുള്ള ഒത്തിരി ആൾക്കാരും എൻ്റെ പരിചയക്കാരും എല്ലാമാണ്. അവരൊന്നും ഇങ്ങനെയൊന്നും പറയില്ല. എന്നെ നേരിട്ടറിയാന്നുള്ളവർ ഒരിക്കലും ഒരു സ്ത്രീകൾ പോലും പറയില്ല ഇങ്ങനെ പെണ്ണുപിടിയനാണെന്നോ അല്ലെങ്കിൽ ഞാൻ മോശമായിട്ട് നോക്കിയോന്നോ അങ്ങനെ ഒന്നും പറയില്ല. ഇവർ മാത്രമേ പറയുള്ളൂ. എന്ന് വെച്ചാൽ ഇവർക്ക് ജയിക്കണം, എന്ത് അനാവശ്യം പറഞ്ഞാലും ജയിക്കണം. അത് തരം താഴ്ന്ന ഒരു പ്രവൃത്തിയാണ്.
ഇത് സൂചിപ്പിച്ചതുപോലെ പാവപ്പെട്ടവന്റെ വിഷമം അത് അതറിയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഏതായാലും ഭരണത്തിന്റെ അഹങ്കാരം മൂത്ത ആർക്കും ഒരുപക്ഷെ അത് പറഞ്ഞാൽ മനസ്സിലായി എന്നും വരില്ല. തീർച്ചയായിട്ടും ഇന്നത്തെ ഒരു ദിവസത്തിന്റെ ഉപജീവന മാർഗം ഉൾപ്പെടെ ഈ ചെറുപ്പക്കാരൻ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ ഇരുപത്തിയേഴാം തീയതി രാത്രി മുതൽ ഇന്നും അനുഭവിക്കുന്ന വേദനയാണ് അദ്ദേഹത്തിന്റെ ഉപജീവന മാർഗത്തിന് തടസ്സമായിരിക്കുകയാണ്. ഏതായാലും ഇതിനെ സർക്കാരിനും മേയറിനും ഒരു മറുപടിയും പറയാൻ കാണില്ല. കാരണം ഭരണത്തിന്റെ അഹങ്കാരം തലയ്ക്ക് പിടിച്ചു കഴിഞ്ഞു എന്നേ പറയാനാകും. ഏതായാലും യദുവിന് നീതി കിട്ടുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കോടതിയുടെ ശക്തമായൊരു ഇടപെടൽ കൂടി പ്രതീക്ഷിച്ചുകൊണ്ട് യദുവിനൊപ്പം മേഘദാസ്, Jaihind news.